മകരച്ചൊവ്വ ഈ വർഷം ജനുവരി 20-നാണ് വരുന്നത്. എന്താണ് ഈ മകരച്ചൊവ്വ? ഈ രാശിചക്രത്തിൽ ഓരോ ഗ്രഹങ്ങൾക്കും ഉച്ചരാശിയും നീചരാശിയുമുണ്ട്. ചൊവ്വാഗ്രഹത്തിൻ്റെ ഉച്ചരാശിയാണ് മകരം, നീചരാശി കർക്കടകവും. ചൊവ്വായ്ക്ക് പ്രധാനപ്പെട്ട ഒരു രാശിയാണ് മകരം. സൂര്യൻ മകരം രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു മാസക്കാലം മകരം രാശിയിലൂടെയാണ് ആദിത്യൻ സഞ്ചരിക്കുന്നത്. ഈ കാലഘട്ടത്തിനെയാണ് നമ്മൾ മകരമാസമെന്ന് പറയുന്നത്. ആദിത്യൻ മകരം രാശിയിൽ പ്രവേശിച്ച് ഒരു മാസക്കാലം അവിടെ തന്നെ സഞ്ചരിക്കും. അതാണ് മകരമാസം. ഇങ്ങനെ ആദിത്യൻ മകരരാശിയിൽ പ്രവേശിച്ച് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ചൊവ്വാഴ്ച മകരച്ചൊവ്വയായിട്ട് നമ്മൾ ആചരിക്കുന്നു. മകരമാസത്തിലെ ആദ്യ ചൊവ്വ. അന്ന് ചൊവ്വായ്ക്ക് പരിപൂർണമായ ബലം അഥവാ അനുഗ്രഹ സ്വാധീനമുണ്ടാകുമെന്നാണ് സങ്കല്പം. മകരച്ചൊവ്വ ദിവസത്തിന് ഒട്ടേറെ പ്രത്യേകതകളാണ്. മകരച്ചൊവ്വ ദിവസം സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം, പാലഭിഷേകം തുടങ്ങിയ അഭിഷേകങ്ങൾ നടത്തി പഞ്ചാമൃത നിവേദ്യം, നെയ്പായസം നിവേദ്യം തുടങ്ങിയ നിവേദ്യങ്ങൾ നടത്തി കുങ്കുമാർച്ചന ഒക്കെ ചെയ്യുന്നത് വളരെ വിശേഷപ്പെട്ട അനുഷ്ഠാനമാണ്. ഒരു വർഷം മുഴുവൻ സർവൈശ്വര്യവും സർവ അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൂടാതെ മകരച്ചൊവ്വ ദിവസം ഭഗവതി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഇളനീര് കരിക്കുകൊണ്ട് അഭിഷേകം, നെയ്വിളക്ക് തെളിച്ച് ചുവന്ന പട്ടുടയാട ചാർത്തി കടുംപായസം, അരവണ തുടങ്ങിയ നിവേദ്യങ്ങൾ സമർപ്പിച്ച് പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നത് വളരെ വിശിഷ്ടമാണ്. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അർച്ചനയാണ് ചെമ്പരത്തിപ്പൂവ് കുങ്കുമത്തിൽ മുക്കി അർച്ചന നടത്തുക എന്നുള്ളത്. വളരെ അപൂർവമായിട്ടേ അത് ചെയ്യാറുള്ളൂ. അത് തന്നെ വിശേഷിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ ഭഗവതിയുടെ പത്മം വരച്ച് അതിന്മേൽ ഭദ്രാഭഗവതിയെ ആവാഹിച്ച് കടുംപായസം, നെയ്പായസം തുടങ്ങിയ മഹാത്തിരുമധുരം തുടങ്ങിയ നിവേദ്യങ്ങൾ സമർപ്പിച്ച് പഞ്ചോപചാരം പൂജ ചെയ്ത് അതിൻ്റെ സമാപനത്തിൽ ചെമ്പരത്തിപ്പൂവ് അഥവാ ചെത്തിപ്പൂവ്, അതുമല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങൾ, ഇതൊക്കെ കുങ്കുമ പരിപൂരിതമായി പുഷ്പാഞ്ജലി ചെയ്യുന്നത് സർവൈശ്വര്യ സമൃദ്ധി, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും സാധിക്കുന്നതിന് അതിവിശിഷ്ടമായിട്ട് പറയുന്നുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക, ആയില്യം, മകം, അത്തം, ചിത്തിര, ചോതി, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം തുടങ്ങിയ നാളുകാർക്കെല്ലാം ഇത് വളരെ അഭീഷ്ടപ്രദമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു വഴിപാടും ആചാരവുമൊക്കെയാണ്. കൂടുതൽ സൗകര്യമുള്ളവർ സ്വന്തം വീട്ടിൽ അതിബൃഹത്തായ മകരച്ചൊവ്വ ഭഗവതി സേവയായിട്ട് തന്നെ നടത്തുക. അല്ലാത്തവർ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെ ഉത്തമമാണ്. നമസ്കാരം.